ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ചേലാമറ്റത്ത് അമ്പലത്തിലാട്ടുള്ളത്. ഇവിടെ ഒരു പൂജ ഇന്ന് നടക്കുന്നുണ്ട് സ്പെഷ്യലായിട്ട്. ഏകാദശ നാമജപമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെ ഓരോ ചടങ്ങുകൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഏകദേശം അവസാനിക്കാറായി. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. പൂജയുടെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ആരതി എല്ലാവർക്കും തൊഴാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന് എല്ലാവരും ദേഹത്തേക്ക് തീർത്ഥം തളിച്ചു കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ആൾക്കാർക്ക് കാണിക്കിടാൻ വേണ്ടി ഒരു തട്ടം വെച്ചിട്ടുണ്ടായിരുന്നു, പട്ടൊക്കെ വിരിച്ച്. പിന്നെ ഇത് കണ്ടില്ലേ, മുണ്ടും അടയ്ക്കയും വെറ്റിലേക്കിരിക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തർ ദക്ഷിണ കൊടുത്തേക്കണം കേട്ടോ. അവിടെ കണ്ടില്ലേ, അത് ആവണിപ്പലക എന്നാണ് പറഞ്ഞു കേട്ടേക്കണത്. ഇത് തിരുമേനിമാർ പൂജ ചെയ്യണ സമയത്ത് ഇരിക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാട്ടോ. ആരതി തൊഴുത് അമ്പലത്തിൻ്റെ ഉള്ളിൽ പോവാനായിട്ട് തിരുമേനി പറഞ്ഞു. അപ്പം അങ്ങനെ എല്ലാവരും ആരതി തൊഴുത് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോവാനായിട്ട് നിൽക്കുവാണ്. ഇത് ചെന്നപ്പോൾ തന്നെ നമുക്ക് ചന്ദനം തൊടാൻ കിട്ടി, പ്രസാദമായിട്ട് നെയ്യ് കിട്ടി. പിന്നെ തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പുഷ്പാഞ്ജലി തന്നു. അങ്ങനെ നമ്മൾ പുഷ്പാഞ്ജലിയൊക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങുക കേട്ടോ. ഈ അമ്പലത്തിൽ എന്നും അന്നദാനമുണ്ട്. അപ്പം നമ്മൾ പിന്നെ അവിടെ പോയി ഫുഡ് കഴിക്കാൻ പോയി. അവിയൽ, തോരൻ, സാമ്പാർ, പപ്പടം ഇത്ര ആയിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയ കറി. അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോഴത്തേക്കും വൈകിപ്പോയി, അതുകൊണ്ട് തീർന്നു പോയിട്ടോ. പിന്നെ പ്രസാദമായിട്ട് പാൽപ്പായസം കിട്ടി. അപ്പോൾ അതും നമ്മൾ കഴിച്ചു. പിന്നെ പെരുമ്പാവൂർ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര ദാഹിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഷേക്ക് വാങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.